വിഴിഞ്ഞം സീപോർട്ടിൽ നിന്ന് വെറും 4 കിലോമീറ്റർ. എവിടെയാണ് നിങ്ങൾക്ക് മനസ്സിലായല്ലേ? ട്രിവാൻഡ്രത്ത് തിരുവല്ലം ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്ത് നിൽക്കുന്ന കോളിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു അടിപൊളി 43 സെൻറ്റ് പുരയിടം വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ വിചാരിച്ച പോലെയല്ല, ഒരു അടിപൊളി പ്ലോട്ടാണ്. ഈ ഒരു പ്ലോട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമുക്കൊരു റിസോർട്ട് നിർമ്മിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. ദാ ഈ ഒരു ഗേറ്റിൻ്റെ അകത്ത് കിടക്കുന്നത് കേട്ടോ. ഇതൊരു റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റിയാണ്. ഈ കാണുന്നത് കോർപ്പറേഷൻ ഏരിയയാണ്. ദാ ഇവിടെ ഓടയുടെയൊക്കെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. നല്ല രണ്ട് വണ്ടികൾ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു റോഡാണ്. നമുക്ക് എൻ്റെ വണ്ടി അവിടെ കിടക്കുന്നത് കാണാം. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് അടുത്ത വണ്ടിയും കൂടെ പോകുന്ന രീതിയിലാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ള വഴി വരുന്നത്. കോളിയൂർ ജംഗ്ഷൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു സൊസൈറ്റി കാണാം. ആ സൊസൈറ്റിയിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ് വെറും 50 മീറ്റർ മതി ഈ ഒരു പ്ലോട്ടിലേക്ക് നമുക്ക് എത്താനായിട്ട്. നിങ്ങൾക്ക് നോക്കാം, ഒരുപാട് തെങ്ങുകളൊക്കെ നിൽക്കുന്ന ഒരു പുരയിടമാണ് കേട്ടോ. ഈ റോഡ് നേരെ പോകുന്ന ഒരു റിസോർട്ടിലേക്കുള്ള വഴിയാണ്. ഈ റോഡിൽ പോകുമ്പോൾ തന്നെ ഒരുപാട് പുതിയ വീടുകളും അതുപോലെ കുറേ ഹോം സ്റ്റേകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു പ്ലോട്ട് വാങ്ങിച്ചാൽ നമുക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലോട്ടിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് കയറി ചെല്ലാം. അകത്തേക്ക് കയറുമ്പോൾ ദാ വിശാലമായിട്ട് ഇങ്ങനെ വിരിച്ച പോലെ കിടക്കുകയാണ് ഇവിടുത്തെ ഈ ഒരു പ്ലോട്ട് കേട്ടോ. ഈ ഒരു പ്ലോട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മെയിൻ റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രമേ ഉള്ളൂ. നമുക്ക് ട്രിവാൻഡ്രം സിറ്റിയിലേക്ക് ഇവിടുന്ന് ഒരു 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് 7 കിലോമീറ്റർ മാറിയിട്ട് ഈ ഒരു റേഞ്ചിൽ, അതായത് ഈ പ്ലോട്ടിൻ്റെ പ്രൈസ് ഞാൻ പറയാം, ആ ഒരു റേഞ്ചിൽ നമുക്ക് ഈ ഒരു പ്ലോട്ട് വാങ്ങിക്കാൻ പറ്റുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ് കേട്ടോ. പെർ സെൻറ്റിന് 6 ലക്ഷം രൂപയാണ് ഇവർ ഈ പ്ലോട്ടിൻ്റെ ആസ്കിംഗ് റേറ്റായി ചോദിക്കുന്നത്. ഈ ഒരു പ്ലോട്ടിൻ്റെ ഏറ്റവും വലിയൊരു നല്ലൊരു വശം എന്ന് പറയുന്നത് ഇതൊരു കരപുരയിടമാണ്. ഒരു രീതിയിലുള്ള ഫില്ലിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ഇവിടെ നിന്ന് നേരെ നോക്കുന്നത് നമുക്ക് കായലിലേക്കാണ്. കായൽ ഇതിൻ്റെ തൊട്ടടുത്താണ് ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ടൂറിസത്തിന് പറ്റിയ ഒരു പ്ലോട്ടാണ്. നിങ്ങൾക്ക് വാങ്ങിച്ചിടുകയാണെങ്കിൽ നല്ലൊരു ഹോം സ്റ്റേക്കോ ഇല്ലെങ്കിൽ ലീസ് കൊടുക്കാനോ, ഇനി അങ്ങനെയല്ല നിങ്ങൾക്ക് തന്നെ ഒരു റിസോർട്ട് പോലെയൊക്കെ ചെയ്യാനായിട്ടൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിച്ചിടാം. ഇനി അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് ഇത്രയും അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ഒരു ഗോഡൗൺ സ്പേസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയിട്ടാണ് ദാ ഈ കാണുന്ന 43 സെൻറ്റ് പുരയിടം. അപ്പോൾ വിഴിഞ്ഞം ജംഗ്ഷനിൽ നിന്ന് 4 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. ഇനി ഞാൻ അവിടെ നിന്നുകൊണ്ട് കായൽ കായലെന്ന് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾ യഥാർത്ഥ കായൽ കണ്ടില്ല. ദേ നോക്കിയാൽ മതി, കായൽ കാണാം. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു റിസോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിസോർട്ടിൻ്റെ അവിടെ പോയിട്ട് ഞാൻ ആ കായലിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കായലിൽ അവിടെയൊക്കെ കുറച്ച് പുല്ലും ഇതൊക്കെ പൊടിച്ച് നിൽക്കുകയാണ്. കായലിൻ്റെ മുകളിൽ എന്തൊക്കെ പായൽ പോലെയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കായലിൻ്റെ കറക്റ്റ് ഒരു ഇത് മനസ്സിലാവില്ല. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു ഗോഡൗൺ സ്പേസ് ആണെങ്കിലോ ഇല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾക്കൊരു ഹോം സ്റ്റേ പോലെ ചെയ്യാൻ വിദേശികൾ ഇഷ്ടം പോലെ വരുന്നൊരു സ്ഥലമാണ് കേട്ടോ, വെള്ളായണി ലേക്കിൻ്റെയൊക്കെ അടുത്ത്. അപ്പോൾ നിങ്ങൾക്കൊരു ഹോം സ്റ്റേ പോലെ ചെയ്യാനോ, ഇനി അങ്ങനെയല്ല നിങ്ങൾക്കൊരു അപ്പാർട്ട്മെൻറ്റ് പോലെ കെട്ടി വാടകയ്ക്ക് കൊടുക്കാനോ, സിറ്റിയിലൊക്കെ വെറും 7 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇതൊരു പഞ്ചായത്ത് സ്ഥലം കൂടിയിട്ടാണ് ഈ വരുന്നത്. ഇഷ്ടം പോലെ കായ്ഫലമുള്ള തെങ്ങുകൾ ഇതാ നമുക്കിവിടെ കാണാം. അസുഖങ്ങളൊന്നും ബാധിക്കാത്ത തെങ്ങുകളാണ്. അപ്പോൾ ഈ തെങ്ങുകളിൽ നിന്ന് നല്ലൊരു റവന്യൂ നമുക്ക് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി കൃഷി ചെയ്യാൻ പറ്റിയ അനുയോജ്യമായിട്ടുള്ള ലാൻഡാണ്. തൊട്ടടുത്ത് കായലായതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ തന്നെ മിനറൽസൊക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ലാൻഡ് കൂടിയിട്ടാണ് ഈ ഒരു ലാൻഡ്. ഇനി <clears throat> ലൊക്കേഷൻ ഒരിക്കൽ കൂടി ഞാൻ പറയാം. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം ജംഗ്ഷനടുത്ത് തിരുവല്ലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. തിരുവല്ലം ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്ത് നിൽക്കുന്ന കോളിയൂർ എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്ത്, അതായത് ഒരു 50 മീറ്റർ മാറിയിട്ട്, മെയിൻ റോഡിൽ നിന്ന് 50 മീറ്റർ മാറിയിട്ട് ആ റോഡ് ഫ്രണ്ടേജിൽ തന്നെയാണ് ഈ 43 സെൻറ്റ് പുരയിടം വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു പ്ലോട്ടിൻ്റെ ആസ്കിംഗ് റേറ്റ് എന്ന് പറയുന്നത് സെൻറ്റിന് 6 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ഈ പ്ലോട്ടിനെ കുറിച്ച് അറിയാൻ നിങ്ങൾ എന്നെ വിളിക്കേണ്ട ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ തന്നെ വിളിച്ച് ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. തെറ്റ ബൈ.